ഈ നിലവാരത്തിലുള്ള കമൻറ്റുകളാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസിൻ്റെ താഴെ വന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടതാണ് abhishek പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി. തൃശ്ശൂർ അഭിഷേകിനെ മോശമായി ചിത്രീകരിച്ച ആളിട്ട ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, എല്ലാ തവണയും bigboss തീർന്ന ശേഷം അതിലെ കണ്ടസ്റ്റൻസിനെ കാണാതാകലാണ് പതിവ്. എന്നാൽ സീസൺ സിക്സിൽ മാത്രം അതിൽ മത്സരിച്ച കണ്ടസ്റ്റൻസ് ഇപ്പോഴും എയറിൽ തന്നെ തുടരുകയാണ്. പലരും എയറിൽ കയറുന്നു, പലരും ഇറങ്ങുന്നു, വീണ്ടും കയറുന്നു. ഈ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ abhishek ജയദീപിന് ഉണ്ടായൊരു പ്രശ്നവും അതിന് പുള്ളി എടുത്ത നടപടികളും അതിൻ്റെ സൊല്യൂഷനും ഇതിനെയൊക്കെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അധികം ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ കുറച്ച് പേരത് കാണുകയും ചെയ്തു. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇവിടെ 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 I button വരും, ഞാനതിൽ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതൊരു പുതിയ ചാനലാണ്. നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ കാണുന്നതിനോടൊപ്പം subscribe ഉം like ഉം കമൻറ്റും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു ചാനലാണ്. തുടക്ക സമയത്തും മുമ്പോട്ടുള്ള വഴിയിലും നിങ്ങളുടെ സഹായം എനിക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുമ്പോഴത്തേനും കഴിഞ്ഞ ദിവസം bigbossിൽ വന്ന് അധികം കോളിളക്കങ്ങളൊന്നും സൃഷ്ടിക്കാതെ പുറത്തായ ഒരാളാണ് abhishek ജയദീപ്. ഈ abhishek ജയദീപ് ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ ആക്റ്റീവാണ്. അദ്ദേഹം ഒരു മോഡലാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി നമ്മുടെ ജാൻമണി ദാസുമായിട്ട്. നമ്മുടെ ടൂ തൗസൻഡ് സിക്സ് മുതലേ ഫ്ലൈറ്റിൽ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ജാൻമണി ദാസ്. ആ ജാൻമണിയായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ആ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ താഴെ കുറച്ച് കമൻറ്റ് സെക്ഷനിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അതിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പേ ആ വീഡിയോ ഞാൻ അതിൽ നിന്ന് കാണിക്കാം. അഭിഷേകും ജാൻമണിയും കൂടെ ചേർന്ന് അപ്ലോഡ് ചെയ്ത റീൽസ് കണ്ടിട്ട് വരൂ.
ജാനു, രാത്രി എന്താ പരിപാടി?
ഉം. ഒന്നുമില്ലാതെ നോക്കിയിരിക്കുന്ന ജ്യൂസ് പൊടിയാണ്.
ജ്യൂസ് വേണോ? എന്നാ ജ്യൂസ് കുടിക്കാൻ പോയാലോ?
ആ, ഉം, പോവാം.
പോവാം.
മെല്ലെ പോവാം. എനിക്കറിയാം, എന്റെ ഒരു പഴയ സ്ഥലത്തിലത്.
അപ്പൊ മറൈൻ ഡ്രൈവ് പോവാം.
അത്യാവശ്യം ഫാൻ ഫോളോയിങ് ഉള്ള ഇൻഫ്ലുവൻസർ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കാണിക്കുന്നത് അദ്ദേഹം എറണാകുളത്തുള്ളൊരു കടയിൽ പോയി ജ്യൂസ് കുടിക്കുന്നതും ജാനു ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എക്സ്പ്രഷൻ ഇടുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ റീൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഇതിനകത്ത് തോന്നിയോ? പക്ഷേ കമൻറ്റ് സെക്ഷനിൽ കുറച്ച് പേർക്ക് കുറേ പ്രശ്നങ്ങൾ തോന്നി. അത് മാത്രമല്ല, ഈ abhishek ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ആ സ്റ്റോറിയെ കണ്ടിട്ടും ഈ വീഡിയോ കണ്ടിട്ടും നിരവധി ആളുകൾ abhishek ജയദീപിന് ഡി എം ആയിട്ട് മെസ്സേജായിട്ട് കുറേ മെസ്സേജസ് അയക്കുകയുണ്ടായി. അപ്പോൾ അതിലേക്ക് നമുക്ക് വരുന്നതിന് മുമ്പേ ഈ ഇത്രയും വീഡിയോ നിങ്ങൾ കണ്ടതിൽ നിന്ന് ജാൻമണി പറഞ്ഞതൊന്നും മനസ്സിലായില്ല എന്നതൊഴികെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ കുഴപ്പങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് നമുക്ക് ആ കമൻറ്റ് സെക്ഷനിലേക്കൊന്ന് പോവാം. അത് ഇതൊരു പ്രശ്നമായി, ആ പ്രശ്നം ഞാൻ പറയാം. പ്രശ്നമായതിനു ശേഷം നിരവധി ആളുകൾ കമൻറ്റ്സ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തതിന് ശേഷവും അവിടെ കിടക്കുന്ന കുറച്ച് കമൻറ്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വാ.
അപ്പം നിങ്ങൾ ഈ വായിച്ച രണ്ട് കമൻറ്റിൽ ഒരെണ്ണത്തിൽ ഞാനൊരു ചെറിയ സെൻസർ നടത്തിയിട്ടുണ്ട്. ഈ നിലവാരത്തിലുള്ള കമൻറ്റുകളാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസിൻ്റെ താഴെ വന്നത്. ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. അത് പലതും നമ്മളെപ്പോലുള്ള മാന്യ മാന്യത ഉള്ള ആളുകൾക്ക് കാണാനും വായിക്കാനും സാധിക്കാത്ത, താല്പര്യപ്പെടാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് വന്നത്. ഇത് abhishek Jaideep ഒരു വലിയ പ്രശ്നമാക്കി മാറ്റി അദ്ദേഹത്തിൻ്റെ താഴെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ abhishek എന്ന് പറയുന്ന ആളും ജാൻമണി എന്ന് പറയുന്ന ആളും ഒരു പ്രത്യേക തരം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കെതിരെ ഇവർക്കെതിരെ ഒരു ഹെയ്റ്റ് കമൻറ്റ് പോലെയാണ് കൂടുതൽ കമൻറ്റുകൾ വന്നിരുന്നത്. അതായത് ഈ കമ്മ്യൂണിറ്റിക്കെതിരെ, ഇതിൽ ഉൾപ്പെട്ട ഈ ആൾക്കാർക്കെതിരെ, ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെല്ലാം അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ ഉള്ള മെസ്സേജസും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട്സും അതേപോലെ തന്നെ സ്റ്റോറീസും എല്ലാം അഭിഷേകിനെതിരെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇതിനെതിരെ abhishek പ്രതികരിക്കുകയും ചെയ്തു. abhishek പ്രതികരിച്ചത് നേരെ സൈബർ സെല്ലിൽ കൊണ്ടു പോലീസിലൊരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് abhishek ചെയ്ത കാര്യം. അപ്പോൾ abhishek കൊടുത്ത ആ കംപ്ലൈൻറ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, കണ്ടിട്ടോ. നിങ്ങളിപ്പോൾ ഈ കണ്ടതാണ് abhishek പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി, തൃശ്ശൂർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി. ഈ പരാതിയിൽ പറയുന്നത് ആ ആളുടെ പേര്, ആ ആളുടെ ഇൻസ്റ്റാഗ്രാം I D, ഈ ഐ ഡിന്ന് എനിക്ക് മോശമായ കമൻറ്റുകൾ വന്നു, എന്നെ ത്രട്ടൺ ചെയ്യുന്ന പോലത്തെ കമൻറ്റുകൾ വന്നു, എന്നെ ഇന്ത്യയിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള കമൻറ്റുകൾ പറഞ്ഞു, ഞാൻ ഭാഗമായിട്ടിരിക്കുന്ന കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചു, എന്നെ ത്രട്ടൺ ചെയ്തു, എൻ്റെ പേര് മെൻഷൻ ചെയ്ത് മോശമായി സംസാരിച്ചു. ഇതൊക്കെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന കമൻറ്റുകൾ. അതിനുശേഷം ഈ മെൻസ് ഈ സ്റ്റോറി ഇട്ട, ഇതൊരു സ്റ്റോറി ഇട്ടതാട്ടോ. ആ സ്റ്റോറി ഇടുകയും കമൻ്റ് അടിക്കുകയും ചെയ്തായിരുന്നു. ഇത്തരത്തിൽ മോശമായിട്ട് സംസാരിച്ച ആളുടെ പേര്, ആ I D, Instagram I D, ആളുടെ മൊബൈൽ നമ്പർ. ആ മൊബൈൽ നമ്പർ ഞാൻ ബ്ലർ ആക്കിയേക്കുന്നത്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അഭിഷേകിൻ്റെ പേജിൽ കയറി നോക്കി അതിനകത്ത് കിടപ്പുണ്ട് ആ സാധനം. അപ്പോൾ ഇത്തരത്തിലാണ് abhishek ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തത്. കംപ്ലൈൻറ്റ് കൊടുക്കത്തക്ക രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ട് കമൻറ്റ് ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ഈ കംപ്ലൈൻറ്റ്, അതായത് ഈ ഇത്തരത്തിൽ അഭിഷേകിനെ മോശമായി ചിത്രീകരിച്ച ആളിട്ട ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വാ. ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ പോവുകയും അതിനുശേഷം ഈ പ്രശ്നം സോൾവ് ആക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം ബ്ലറാക്കിയത്, അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമല്ല. കാരണം ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കിയ ഒരാളെ നമ്മൾ മാനിക്കണമല്ലോ, ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതായിരുന്നു അദ്ദേഹം ഇട്ട സ്റ്റോറിയും കമൻറ്റും. ആ സ്റ്റോറിയിൽ തന്നെയുള്ള ബാഡ് വേർഡ് ഞാൻ സെൻസർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു കമൻ്റല്ല, നിരവധി കമൻറ്റുകളും നിരവധി പേഴ്സണൽ മെസ്സേജസുമാണ് അഭിഷേകിന് ഇൻസ്റ്റഗ്രാമിൽ വന്നത്.
ഇത്തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാമേഴ്സിനെതിരെ അല്ലെങ്കിൽ ആളുകൾക്ക് എല്ലാവർക്കുമെതിരെ abhishek തിരിച്ച് പ്രതികരിച്ചു. അത് abhishek ഇത്തരത്തിൽ നേരത്തെയും പ്രതികരിച്ചിട്ടുണ്ട്. കൊറിയൻ മല്ലുമായിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടായത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അറിയത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവർ തമ്മിൽ കമൻറ്റ് സെക്ഷനിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുകയും കൊറിയൻ മല്ലു വളരെ മോശമായിട്ട് ഇവിടെ സംസാരിക്കുകയും abhishek തിരിച്ച് മോശമായിട്ട് അവിടെ സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം കൊറിയൻ മല്ലു താൻ അദ്ദേഹം ഇട്ട കമൻറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞപ്പോഴത്തേനും മീനിങ് മാറി abhishek അങ്ങോട്ട് ചീത്ത വിളിച്ചതുപോലെ ആയി എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് എൻ്റെ യഥാർത്ഥം അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. ഇത്തരത്തിൽ abhishek തനിക്കെതിരെ വരുന്ന പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്ന ഒരാളാണ്. ഇത്തരം ഇത്തരത്തിൽ പ്രതികരിച്ചു. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് നൽകി. കംപ്ലൈൻറ്റ് നൽകിയതിനോട് അനുബന്ധിച്ച് പോലീസ് അതിനെതിരെ കൃത്യമായ ആക്ഷൻ എടുക്കുകയുമുണ്ടായി. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്തു. ഈ മെസ്സേജ് അയച്ച പയ്യന്മാരെല്ലാം പിന്നീട് ക്ഷമാർപ്പണം പറയുകയും ചെയ്തു. ഇവൻ ഉൾപ്പെടെ, ഈ സ്റ്റോറി മെൻഷൻ ഇട്ട ആൾ ഉൾപ്പെടെ ക്ഷമാർപ്പണം നടത്തി. abhishek അതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷമാർപ്പണം നൽകിയ സാധനം കൂടെ നമ്മൾ കണ്ടേ, തെറ്റ് മാത്രം കണ്ടാൽ പോരല്ലോ, ആ തെറ്റിൻ്റെ സൊല്യൂഷൻ കൂടെ കണ്ടേ. അപ്പോൾ ഈ രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞ ക്ഷമാർപ്പണം ഞാൻ കാണിച്ചു തരാം, കണ്ടിട്ട് വരൂ. നിങ്ങൾ ആ സ്ക്രീൻഷോട്ടുകളെല്ലാം കണ്ടു വിശദമായി വായിച്ചു നോക്കുക. അതിനകത്ത് ക്ലിയറായിട്ട് അവരെല്ലാം നല്ല രീതിക്കുള്ള ക്ഷമാർപ്പണം നടത്തുന്നുണ്ട്. ഇതിനകത്ത് അഭിന abhishek അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ചേട്ടൻ ഞാൻ ഡിലീറ്റ് ചെയ്തു, എൻ്റെതും ഡിലീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും അദ്ദേഹം ഡിലീറ്റ് ചെയ്യാനുള്ളൊരു മാന്യത കാണിച്ചു എന്നുള്ളതാണ്. അതെനിക്കത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. ആ കാരണം അവരെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. അതായത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടും അദ്ദേഹത്തിനെ മോശമായിട്ട് സംസാരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയെ മോശമായിട്ട് സംസാരിച്ചെങ്കിലും തിരിച്ച് റെസ്പെക്റ്റ് ചെയ്യാനുള്ള മാന്യത abhishek കാണിച്ചത് abhishek വളരെയധികം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. abhishek ഈ പ്രതികരിച്ച രീതിയും എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ കമൻറ്റ് ഇട്ടവന്മാരുമല്ല സ്റ്റോറി ഇട്ടവനും ചിന്തിച്ചത് അഭിഷേകിനെ തെറി വിളിക്കുന്നു, abhishek തിരിച്ച് നാല് തെറി വിളിക്കുന്നു, അവൻ പത്ത് തെറി വിളിക്കുന്നു, അവൻ പോപ്പുലർ ആവുന്നു. ഇതാണ് അവൻ ഉദ്ദേശിച്ച സാധനം. പക്ഷെ സംഭവിച്ചത് abhishek ഇതിനെ ലീഗലായിട്ട് ഹാൻഡിൽ ചെയ്തു. ലീഗലായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഇവന്മാർ സ്വാഭാവികമായിട്ട് പേടിച്ച് മുട്ടുപറിച്ച് മൂത്രം ഒഴിച്ചാണ്. അത്തരത്തിൽ പേടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇവന്മാർ ഈ കമൻസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് ക്ഷമാർപ്പണം അറിയിച്ചു. നിങ്ങളതിനകത്ത് വായിച്ചു നോക്കിയത്, എനിക്ക് മെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്, ഡിസീസസ് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്. കാരണം നീ അത് എന്തിനാ പിന്നെ ഇമാതിരി കമൻറ്റ് ഇടാൻ പോയേ? ഒന്ന്, മറ്റൊരാളെ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ നിങ്ങൾ ഇടാതിരിക്കുക. ഇടുന്നുണ്ടെങ്കിൽ അത് അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകളെ ആയിരിക്കണം. മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരുത്തനെ ഒരുത്തൻ്റെ തലയിലോട്ടല്ല നിൻ്റെയൊക്കെ തെറിവിളി അഭിഷേകങ്ങളുമായിട്ട് നെഞ്ചു പിരിച്ച് ചെല്ല ചെല്ലേണ്ടത്. അങ്ങനെ ചെന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതിനകത്ത് ആർക്കും വലിയ ഏജ് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ഇതിനോടനുബന്ധിച്ച് ഈ പോലീസ് കേസുകൾ കൊടുത്ത് പോലീസ് കൃത്യമായി അത് ഹാൻഡിൽ ചെയ്ത് അഭിഷേകിന് അവരെല്ലാം ക്ഷമാർപ്പണം നടത്തി. അവിടെ വെച്ച് തന്നെ പോലീസ് അതെല്ലാം സോൾവ് ചെയ്ത് കൊടുത്തത് കൊടുത്തതിന് ശേഷം abhishek സംസാരിച്ച് അഭിഷേകിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വരൂ.
ഞാൻ abhishek Jayadeep. ഞാനിപ്പോ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ അവിടെ നിന്ന് വന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നെഗറ്റീവ് കമന്റ്സ് അല്ല, അബ്യൂസീവ് കമന്റ്സ് അല്ലെങ്കിൽ ബുള്ളിങ്, ഒരാളെ അത്രയധികം മോശം സംസാരിക്കുന്ന കമന്റ്സിനെതിരെയാണ് ഈ വീഡിയോ.
എനിക്ക് പണ്ടും ഒരാളിങ്ങനെ വളരെ മോശം എന്റെ പാരന്റ്സിനെ വരെ ചേർത്തൊരു കമന്റ് ഇട്ടതിന് ഞാൻ തിരിച്ച് അതേ നാണയത്തിൽ ഒരു മറുപടി കൊടുത്തതിന് എല്ലാ യൂട്യൂബേഴ്സും എല്ലാവരും കൂടി എനിക്കെതിരെ വളരെയധികം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് തിരിച്ച് പറയാൻ പറ്റാത്ത ഒരു അതുപോലും നമുക്ക് പറ്റുന്നില്ല നമ്മളിങ്ങനെ ഒരു മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട്. അപ്പൊ ഞാൻ നമ്മൾ എന്ത് ചെയ്യും ഇതിന്? അപ്പൊ ഞാൻ ഇനി തീരുമാനിച്ചിട്ടുള്ളത് എന്ത് നെഗറ്റീവ് കമന്റ് വന്നാലും അത് ഞാൻ പോലീസ് ലീഗലി അതിനെ ഞാൻ കേസ് ഫോർവേഡ് ചെയ്യും. നിങ്ങൾ ഫേക്ക് അക്കൗണ്ട് എന്തിട്ടാലും ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഞാൻ ഈ അടുത്തുണ്ടായിരുന്ന മൂന്ന് നാല് ഇങ്ങനെ അബ്യൂസീവ് അല്ലെങ്കിൽ ബുള്ളിങ് ആയിട്ടുള്ള കമന്റ്സ് ഉള്ള ആൾക്കാരെ ഞാൻ സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്തു. തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ അത്രയധികം എന്നെ ഹെൽപ്പ് ചെയ്ത് അവരെല്ലാവരെയും കോൺടാക്ട് ചെയ്ത് അവരുടെ അപ്പോളജി വരെ ഞാൻ മേടിച്ചെടുത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇവനിട്ടിരിക്കുന്ന കമന്റും ഓഡിയോയും എല്ലാം കൂടി ഞാൻ സ്റ്റേഷനിൽ ചെന്ന് അവരവനെ വിളിച്ചു. അവൻ എൻ്റെ അടുത്ത് മാപ്പ് അപേക്ഷിച്ച് മാപ്പിന്റെ ഓഡിയോ എനിക്ക് അയച്ചു തരിപ്പിച്ചു. അങ്ങനെ ഞാൻ ആ കേസ് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു പയ്യൻ ഇവന് മെഡിക്കൽ എന്തോ issue ആണെന്ന് പറഞ്ഞു, ഇവൻ അതുകൊണ്ടാണ് ഇവൻ കമന്റ് ഇടുന്നത്. അതുപോലെ ഇങ്ങനെ ഒരു പത്ത് പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കോളേജിൽ പഠിക്കുന്ന പിള്ളേരിടുന്ന കമന്റ് കേട്ടാൽ അറയ്ക്കുന്ന കമന്റ് ഇടുന്ന പിള്ളേരാണ്. ഇതിന് നമുക്ക് തിരിച്ചൊരു തെറി പോലും പറയാൻ പറ്റില്ല നമ്മുടെ ഒരു മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പൊ എല്ലാം ഞാൻ ലീഗലി മൂവ് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
നിങ്ങളിപ്പോൾ ഈ കേട്ട വീഡിയോകളെ പൂർണ്ണ രൂപം അഭിഷേകിൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ അത് തീർച്ചയായും പോയി കാണുക. അതിനകത്ത് abhishek ഞാൻ ഇനിയും ഇത്തരത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം ലീഗലായി തന്നെ നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത്തരത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലായി തന്നെ നേരിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇടുന്ന എന്ത് സാമാനവും ഇൻറ്റർ ഇൻ്റർനെറ്റിലൂടെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾ I P address I P address ഉപയോഗിച്ചാണ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും വലിയ ഹാക്കറായിരിക്കണം. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻ്റ് ഇടുന്ന നെഗറ്റീവ് കമൻറ്റുകളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യൂ, അത് നല്ലതാണ്. ക്രിട്ടിസൈസ് ചെയ്യാതെ നിങ്ങൾ ഇത്തരത്തിലുള്ള മോശമായ കമൻറ്റുകൾ ഇടുമ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ പാമ്പായി വന്ന് തിരിച്ചു കൊത്തും. അത് ദയവ് ചെയ്ത് നിങ്ങൾ ഓർമ്മ വെക്കുക. ഇത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് പെടും ഉറപ്പായിട്ട്. നൂറ് നൂറ്റമ്പത് ശതമാനം ഈ ഇതിനെതിരെ ഒരാൾ കേസായിട്ട് നിന്ന് കഴിഞ്ഞാൽ പെടും. ഇത് സ്ത്രീകൾക്കെതിരെയാണെങ്കിൽ ഒരുപാട് സെക്ഷൽ ഹറാസ്മെൻ്റ് ആയിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. പുരുഷന്മാർക്കെതിരെയാണെങ്കിൽ അവനെ തെറി വിളിക്കുന്ന ടൈപ്പിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഈ ഇതുപോലത്തെ ചില കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണെങ്കിൽ അവർ ആ കമ്മ്യൂണിറ്റി ഇൻസൾട്ട് ചെയ്തിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഇതിന് നിനക്ക് എന്ത് സുഖം കിട്ടുന്നത്? എന്തിനാ വല്ലവനെയും ഇതാക്കാൻ നിൽക്കുന്നത്? അവൻ മറ്റൊരുവൻ എങ്ങനെ ജീവിച്ചാൽ നിനക്കെന്താ? അവൻ എന്തെങ്കിലും നെഗറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ നീ എന്തെങ്കിലും പറ. അവൻ അവൻ്റെ കാര്യം നോക്കി അവൻ്റെ ലൈഫ് സ്റ്റൈൽ നോക്കി അവൻ ജീവിക്കുന്നത്. നീയൊക്കെ ചുമ്മാ ഇവിടെ നിന്ന് അവനെതിരെ കമൻ്റ് അടിച്ചിട്ട് എന്ത് കാര്യമാണ്? നിങ്ങളും ജീവിതത്തിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യും. ഇങ്ങനെ കമൻ്റ് അടിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ല, അവൻ്റെ കമൻറ്റ് നിനക്ക് ഇഷ്ടമല്ല, അവൻ്റെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ല, ജസ്റ്റ് ബ്ലോക്ക് ദം, തീർന്നു. അവൻ്റെ കമൻറ്റ് നിങ്ങൾക്ക് വരില്ല, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. അല്ലാതെ നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ടേ പറ്റൂ എന്നുള്ളത് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണെങ്കിൽ സ്വന്തം വീഡിയോ കയറി അങ്ങ് കമൻറ്റ് ഇട്ടോളുക, ഒരു പ്രശ്നമില്ല, ആരും നിങ്ങളോട് ചോദിക്കാൻ പറ്റില്ല. നീ തന്നെ ഒരു വീഡിയോ ഇടുക, നീ തന്നെ ഒരു റീൽ ഇടുക, നീ തന്നെ ഒരു പോസ്റ്റ് ഇടുക, നീ തന്നെ നെഗറ്റീവ് ചാനൽ അവനെ അയച്ചോ, അല്ലെങ്കിൽ വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഈ അക്കൗണ്ടിൽ അങ്ങ് അയച്ചോ, സംഭവം പ്രോബ്ലം സോൾവ്. നിസ്സാര കേസാണ് പൊന്നു പയ്യന്മാരെ.
ഇത്തരം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായും ഫേസ് ചെയ്യും. ഫേസ് ചെയ്യുമ്പോഴത്തേനും തിരിച്ചവൻ്റെ തന്തയ്ക്ക് തന്തട തന്തയ്ക്ക് വിളിക്കലല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ലീഗലി മൂവ് ചെയ്യുക. ഇത് പറയുകയാണ് നമ്മളുടെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും എല്ലാം തരിക. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പുതിയ ചാനലാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇപ്പോഴും എപ്പോഴും മുന്നോട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ എന്ത് തരത്തിലുള്ള കണ്ടന്റാണോ എന്നിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് കമൻറ്റ് ചെയ്യുക. അത് ആ കമൻറ്റ് ഒരു കമൻ്റ് ആണെങ്കിൽ പോലും ഞാൻ മാനിച്ചിരിക്കും. അതനുസരിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് വന്നിരിക്കും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. ബൈ.